Hello guys, welcome back to my channel. അല്ലോ, സമയം മൂന്ന് അമ്പത്തി മൂന്നായല്ലോ. ചെക്കൻ വരേണ്ട നേരമായേ. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പോൾ നേരെ സ്റ്റോർ റൂമിൽ പോയി നോക്കി നോക്കുമ്പോൾ രണ്ട് പഴം ഇരിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ആറാറൂട്ടിൻ്റെ ബിസ്ക്കറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബിസ്ക്കറ്റ് എന്തായാലും വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ഈ ഒരു പഴം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആ പഴം നമുക്കിന്നൊന്ന് പൊരിച്ചു കൊടുക്കാം അല്ലേ. അപ്പോൾ ആ പഴം ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നടു കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പഴംപൊരിക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്ന് വട്ടത്തിലല്ലേ പൊരിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാ ഈ ടൈപ്പിൽ പൊരിച്ചെടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പഴം പൊരിച്ചെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന് നോക്കുമ്പോൾ അതിലേക്ക് ഞാൻ മിൽമേൻ്റെ നെയ്യാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് വരാനിത്തിരി മടിയുണ്ട്. പിന്നെ എന്തായാലും ഞാൻ സ്പൂണൊക്കെ ഇട്ട് കുത്തിയിളക്കി ഒരു വിധം അതിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാ അങ്ങനെ ചട്ടിയിൽ നെയ്യൊക്കെ ഒഴിച്ച് വെച്ചപ്പോൾ ഇങ്ങനെ ചെക്കൻ വന്നു. അപ്പോൾ ചെക്കൻ വന്നപ്പോഴേക്കും സാധനം റെഡിയാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഓൻ വന്നാൽ കയറി ഷൂ ഒക്കെ അഴിച്ച് കയറുമ്പോഴേക്കും ഞാൻ ആ പഴമൊക്കെ ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇമ്മച്ചി ഇതിവിടെ പൊരിച്ചും കൂടി എന്നോട് ഞാനിതൊന്ന് തിന്നട്ടെ എന്നും പറഞ്ഞിട്ട് മൂപ്പരെടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ടുള്ള റെസിപ്പി ആയിരിക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. തേങ്ങയോ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് ആ ടേസ്റ്റ് ആയിരിക്കാം കേട്ടോ. പക്ഷെ എൻ്റെ കുട്ടിക്കാണെങ്കിൽ അങ്ങനെയൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. ഇത് വെറുതെ ജസ്റ്റ് പൊരിച്ചു കൊടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ പതിവ് പോലെ ഇതാ ഓൻ്റെ കുഞ്ഞിക്കപ്പിയിൽ ഓനിക്കുള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും എനിക്കും ഓനിക്കും കൂടെ ഒരുമിച്ച് തിളപ്പിച്ച് വെക്കലാണ്. അതുകൊണ്ട് ഓന് നല്ല ചൂടാറിയിട്ടുണ്ടാവും ഓൻ വരുന്ന സമയത്തേക്ക്. അങ്ങനത്തെ ഓനിക്കുള്ള പാലും ഓൻ്റെ കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പൊരിച്ച് വെച്ചിട്ടുള്ള പഴമൊക്കെ ഞാൻ അതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പഴവും പാലും കൂടെ ഞാൻ അങ്ങനെ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കൊടുത്തയക്കണം, വളരെ കുറച്ച് ചോറേ കൊടുത്തയക്കുള്ളൂ. ആ ചോറിനെ അവൻ മുഴുവൻ കഴിക്കാറില്ല കേട്ടോ. എന്തായാലും വന്നേക്കിനെ കയ്യും മുഖമൊക്കെ കഴുകി അവന് ഡ്രസ്സൊക്കെ മാറിയതാ കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അവൻ്റെ മുമ്പ് വെച്ച് കൊടുത്തു. ആൾക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ചിട്ട് ആളങ്ങ് കഴിച്ചോളും. അങ്ങനെ സ്കൂളിലത്തെ വിശേഷങ്ങൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഞാനും അവൻ്റെ കൂടെ തന്നെ ഇരിക്കാറുണ്ട് കേട്ടോ. അവൻ്റെ കഴിക്കൽ കഴിയുന്നത് വരെ. കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഇത് ഒറ്റ ഓട്ടാ, പിന്നെ ഞാനാരായി.